കേരളത്തിൽ നിന്ന് ayodhyaയിലേക്കുള്ള ആദ്യ സ്പെഷ്യൽ ട്രെയിൻ രാവിലെ 10 മണിക്ക് Kochuveliയിൽ നിന്ന് പുറപ്പെടും. മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്കാണ് ട്രെയിനിൽ യാത്ര അനുവദിച്ചിട്ടുള്ളത്. വി അരുൺ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ആദ്യ ട്രെയിനാണ് പുറപ്പെടാനിരിക്കുന്നത്. എങ്ങനെയാണ്, എല്ലാ സീറ്റുകളും ബുക്കായിട്ടുണ്ടോ? അതിന്റെ നടപടികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് നമുക്ക് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ?
രേണുക, 10 മണിക്കാണ് ayodhyaയിലേക്കുള്ള സ്പെഷ്യൽ ട്രെയിൻ ഇവിടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ പുറപ്പെടുന്നത്. ഇവിടെ അതിനുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ്. 911 യാത്രക്കാരാണ് ട്രെയിനിൽ ആകെ ayodhyaയിലേക്ക് പോകുന്നത്. അതിന് പ്രത്യേക ടാഗൊക്കെ നൽകി അവർക്ക് ഇവിടെ ഇത്തരത്തിൽ ട്രെയിനിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാകും. ഇവിടെ പ്രത്യേക ഒരു റിസർവേഷൻ കൗണ്ടറും അതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. BJPയുടെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വമാണ് ഈ സ്പെഷ്യൽ ട്രെയിന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവരാണ് അവർ വഴിയാണ് ഈ ബുക്കിംഗും നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇത്തരത്തിൽ യാത്രക്കാർക്ക് ടാഗും മറ്റും നൽകി ട്രെയിനിലേക്ക് കടത്തിവിടുന്ന തരത്തിലാണ് ക്രമീകരണം. 911 12 യാത്രക്കാർ ആകെ ഈ ട്രെയിനിൽ യാത്ര ചെയ്യും. മറ്റു ജില്ലകളിൽ നിന്നും, പാലക്കാട് വരെയുള്ള ജില്ലകളിൽ നിന്നും ട്രെയിനിലേക്ക് യാത്രക്കാർക്ക് കയറാൻ അവസരമുണ്ടാകും. 55 മണിക്കൂർ കൊണ്ട് 12-ാം തീയതിയോ മറ്റുമാണ് അവിടെ ട്രെയിന് എത്തിച്ചേരാൻ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേക ട്രെയിൻ കൊച്ചുവേളി ayodhya dham എന്ന് രേഖപ്പെടുത്തിയ ഒരു പ്രത്യേക സ്പെഷ്യൽ ട്രെയിനാണ്. ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ എന്ന പേരിലാണ് കൊച്ചുവേളി ayodhya dham യാത്രയ്ക്ക്, ayodhyaയിലേക്കുള്ള യാത്രയ്ക്ക് ട്രെയിൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് സ്ഥിരം ഒരു ട്രെയിൻ സർവീസ് ആയിരിക്കില്ല, താൽക്കാലിക സർവീസാണ്. ഇന്ന് ഈ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം രാജ്യത്ത് ഉടനീളം BJPയുടെ നേതൃത്വം ഇത്തരത്തിൽ പ്രത്യേക ട്രെയിൻ ayodhyaയിലേക്ക് യാത്ര നടത്താനുള്ള തീരുമാനമുണ്ട്. അതിന്റെ ഭാഗമായാണ് റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെടുത്തി BJP നേതൃത്വം ഇത്തരത്തിലൊരു യാത്ര BJP പ്രവർത്തകർക്ക് മാത്രമല്ല, ayodhya സന്ദർശിക്കുന്ന ആഗ്രഹമുള്ള ഭക്തർക്കും ഇത്തരത്തിലൊരു യാത്ര ഒരുക്കുന്നത്. BJPയുടെ നേതാവ്, മുതിർന്ന നേതാവ് O Rajagopal ഇവിടെ ഈ യാത്രക്കാരെ, ഭക്തരെ യാത്രയാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അതിന്റെ ഭാഗമായി ഒരു പ്രത്യേക യോഗവും ഇവിടെ BJP നേതൃത്വം ക്രമീകരിച്ചിട്ടുണ്ട്. നിരവധി യാത്രക്കാർ ഇവിടെ പോകാനായി നേരത്തെ തന്നെ 111 പേരാണ് ഇവിടെ നിന്ന് യാത്ര പോകുന്നത്. അവർ അതിനുള്ള രജിസ്ട്രേഷൻ ബുക്കിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേക യോഗം ചേർന്ന് ഇത്തരത്തിൽ ayodhyaയിലേക്കുള്ള യാത്ര പൂർണ്ണമായൊരു BJPയുടെ നേതൃത്വത്തിലുള്ളൊരു ട്രെയിനാണ്. സാധാരണ അത്തരത്തിൽ ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ടാകും. അങ്ങനെ ബുക്ക് ചെയ്ത് യാത്ര പോവുകയാണ്. പ്രത്യേക ട്രെയിൻ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്കുമൊക്കെ പോകാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ayodhyaയിലേക്ക് ഒരു തീർത്ഥയാത്രയ്ക്കുള്ള അവസരമാണ് BJP നേതൃത്വം ഒരുക്കിയിരിക്കുന്നത്.
എവിടുന്ന് വരുന്ന?
ഞങ്ങൾ ആറ്റുകാൽ കാലടി.
കാലടിന്നാ. ആദ്യമായിട്ട് പോകണം ayodhyaയിലേക്ക്?
ആദ്യം
എങ്ങനെയാണ്, എന്താണ് വലിയ സന്തോഷമുണ്ടോ?
ഞങ്ങൾ അമ്പലവാസികളല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് പോയി എല്ലായിടും കാണണമെന്നുണ്ടായിരുന്നു. കൗൺസിലർ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് വാട്സപ്പിൽ വന്നു, ഞങ്ങൾ പെട്ടെന്ന് എല്ലാം നിശ്ചയിച്ചു.
എത്ര പേരുണ്ട് അവിടുന്ന്?
ഞങ്ങള് ഒരു കൂട്ടരുണ്ട്, എല്ലാ ആൾക്കാരും ആ പരിസരത്തുള്ളവർ തന്നെ എല്ലാം. അത് എന്നാലും ഇന്നലെ പറയണ കേട്ടോ 600 എത്ര പേരുണ്ടെന്ന് ഒരു ഇതില്. പിന്നെ ഞങ്ങൾക്ക് പോയി കാണാനും സന്തോഷമുണ്ട്,
ayodhyaയിലേക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ടായിരുന്നു.
എവിടുന്ന്?
എന്റെ പേര് വസന്ത ഗോപിനാഥ്. ഞാൻ വർഷങ്ങളായിട്ട് ബോംബെയിലായിരുന്നു. ഇപ്പൊ 3-4 വർഷമേ ആയുള്ളൂ നാട്ടിലായിട്ട്. ഇതിനൊരു അവസരം ഒരുക്കി തന്ന സർക്കാരിനും എന്റെ ഒരു സുഹൃത്താണ് എന്നെ വിളിച്ചത്. ഭഗവാന്റെ നാട് കാണാനും എനിക്ക് അതിൽ അനുഭവിക്കാനുമുള്ള ഭാഗ്യം ഉണ്ടായാല് അങ്ങേയറ്റം ഞാൻ കൃതാർത്ഥയാണ്.
ഇത് എത്ര ദിവസത്തെ യാത്രയാണിത്?
ഞങ്ങൾ 6 ദിവസത്തെ യാത്രയാണ്. 6, അങ്ങോട്ട് 3 ഇങ്ങോട്ട് 3.
ayodhyaയിൽ മാത്രം താമസവും ഭക്ഷണമൊക്കെ അവര്?
എല്ലാം അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്.
എത്ര രൂപയാണ് ടിക്കറ്റ് ചാർജൊക്കെ
ടിക്കറ്റ് ചാർജ് ഞങ്ങൾക്ക് 3500 രൂപ, 3700 എല്ലാം ഇൻക്ലൂഡിങ്.
ഒരാൾക്ക്? ഭക്ഷണവും താമസവും ഉൾപ്പെടെ.
അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് സന്തോഷമാണ്.
എവിടുന്ന് വരുന്നേ?
ഞാൻ
നിയമം.
നേമത്തുനിന്നാണ് വരുന്നത്. ഞാൻ നമ്മളെ ഹാജി സാറാണ് ഇതിന് ഏർപ്പാട്.
ayodhya പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പോണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ശ്രീരാമന്റെ ഭക്തയാണോ?
ആ ദൈവഭക്ത തന്നെ.
ഇങ്ങനെ നിരവധി പേർ ഇത്തരത്തിൽ യാത്രയ്ക്കായി എത്തിയിട്ടുണ്ട്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് BJP നേതൃത്വം തിരഞ്ഞെടുത്ത അവരെ സമീപിച്ച ആളുകളാണ് ഈ യാത്രയിലേക്ക് പോകുന്നത്. എവിടുന്ന് വരുന്ന നമ്മൾ?
ആറ്റുകാൽ കാലടി.
എല്ലാവരും അവിടെ തന്നെയാണ്, കാലടി തന്നെ.
ആ,
നേരത്തെ പോയിട്ടുണ്ടോ? ദൂരയാത്രയൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ദൂരെ പോയിട്ടുണ്ട്. ഈ ayodhya പോയിട്ടില്ല.
പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരുക്കി തന്ന സർക്കാരിനും നമ്മളെ കൗൺസിലർക്കും എല്ലാം വളരെ നന്ദി.
ഒറ്റ വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും ഉണ്ടോ?
ഏ ആ, വീട്ടിൽ നിന്ന് വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
വീട്ടിൽ നിന്ന് വേറെ ഉണ്ടോ? ഇത്തരത്തിലുള്ള യാത്രക്കാർ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു പൊതുയോഗവും ഇതിന്റെ ഭാഗമായി ചേരുന്നുണ്ട്. BJP മുതിർന്ന നേതാവ് മുൻ കേന്ദ്രമന്ത്രി O Rajagopal ഈ ഭക്തരെ ayodhyaയിലേക്ക് പോകുന്നവരെ യാത്രയാക്കാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുകയാണ്. ഇതൊരു സ്ഥിരം യാത്രാ സംവിധാനമായിട്ടില്ല. ഇവിടെ നിന്ന് ayodhyaയിലേക്ക് സ്ഥിരമൊരു ട്രെയിൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ആവശ്യക്കാർ വന്നാൽ അത്തരമൊരു സർവീസും വൈകാതെ ആരംഭിക്കാനാണ് ആലോചന എന്നാണ് വ്യക്തമാകുന്നത്.
കേരളത്തിൽ നിന്ന് ayodhyaയിലേക്കുള്ള ആദ്യ സ്പെഷ്യൽ ട്രെയിനാണ് പുറപ്പെടാനിരിക്കുന്നത്. 10 മണിക്ക് കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിൻ പുറപ്പെടും. എന്തായാലും യാത്രക്കാരൊക്കെ എത്തിയിരിക്കുന്നു. ഇന്ന് ടിക്കറ്റ് ചാർജ് മാത്രമാണ് ഇവരിൽ നിന്ന് ഈടാക്കുന്നത്.